ഓം നമോ നാരായണായ. മഹാഭാഗവതം അധ്യായം നാൽപ്പത്തിമൂന്ന്. ഇന്ന് നമ്മൾ പറയുന്നത് ഭഗവാന്റെ സ്വർഗാരോഹണം. ഇനി എന്റെ സമയമായി എന്ന് സകലാത്മാവായ ഭഗവാൻ സച്ചിദാനന്ദമൂർത്തി തിരുവുള്ളത്തിൽ ഉറച്ചു. സർവവിധ വൈഷ്ണവ മഹാതേജസ്സോടും സർവ വൈഷ്ണവ ചിഹ്നങ്ങളോടും ശംഖുചക്ര ഗദാപത്മങ്ങൾ വിലസുന്ന ചാതുർഭുജ ശോഭിത ദിവ്യഗാത്രത്തോടും ഘനശ്യാമള കളകോമള വർണ്ണ ഭംഗിയോടും മനോഹര മകരരത്ന കുണ്ഡലങ്ങളോടും നവരത്ന വിരാജിത സമുജ്ജല മുഗ്ധ കിരീടത്തോടും കടകകങ്കണ കടിസൂത്ര ബ്രഹ്മസൂത്രാദി കാഞ്ചന വിഭൂഷകളോടും വനമാല, കൗസ്തുഭമാല, നവരത്നമാല, തുളസീമാല തുടങ്ങിയ ഹാരങ്ങളാൽ പരിശോഭിത വിലസിതമായ ശ്രീവത്സാങ്കിത തിരുവക്ഷസോടും ദിവ്യപ്രഭാപ്രസരങ്ങൾ നാലുപാടും ചിതറി കാന്തിപുരം പരത്തുന്ന അത്ഭുത പരിവേഷത്തോടും സുന്ദര പീതാംബര പരിവേഷ്ടിത ചാരുചരണ പങ്കജങ്ങളോടും ഭാസ്വത്കരങ്ങളായ പ്രകാശദീപ്തികളോടും കൂടി ചിൽസ്വരൂപനായ ഭഗവാൻ ശ്രീ വാസുദേവൻ ഒരു അരയാൽ തറയിൽ ദക്ഷിണ തൃപ്പാദം സുലക്ഷണയുക്തമായി ഇടത്തെ തൃത്തുടയിൽ കയറ്റിവച്ച് മൂലാധാരം ഉറപ്പിച്ച് അരവിന്ദസുന്ദര നയനങ്ങൾ പകുതി അടച്ച് ആത്മാവിനെ ആത്മാവിലടക്കി യോഗത്തിൽ മുഴുകി ഏകാന്ത ധ്യാനത്തിൽ നിർലീനനായി പത്മാസനത്തിൽ ആത്മനിർവൃതിയോടെ ഉപവിഷ്ടനായി. അദ്ദേഹത്തിന്റെ പാവന മധുരാധരങ്ങളിൽ കൃപാരസം തുളുമ്പുന്ന സുന്ദര മന്ദഹാസ ചന്ദ്രിക പ്രകാശിച്ചുകൊണ്ടിരുന്നു. ആ സമയം മുൻപറഞ്ഞ ജരനെന്ന വേടൻ മുസലത്തിന്റെ അവശിഷ്ടം കൊണ്ടുണ്ടാക്കിയ അമ്പുമായി മൃഗങ്ങളെ തേടി ആ സ്ഥലത്തിനടുത്തുള്ള വിപിനത്തിൽ വന്നു. അകലത്തു നിന്നുകൊണ്ട് പച്ചിലക്കാടുകളുടെ ഇടയിൽ കൂടി അങ്ങോട്ട് നോക്കിയപ്പോൾ മരതക കാന്തി ചിന്തുന്ന ഭഗവാന്റെ ചെന്തളിർ പാദം കണ്ടു. അതൊരു കൃഷ്ണ മൃഗമാണെന്നോർത്ത് ആ വേടൻ അതിനെ ലക്ഷ്യമാക്കി ബാണം തൊടുത്തുവിട്ടു. മൃഗത്തെ പിടിക്കാനായി അവൻ ഓടി അടുത്തു വന്നപ്പോൾ കണ്ട കാഴ്ച നാല് തൃക്കൈകളോടും നാലു വശവും പ്രകാശിക്കുന്ന പ്രഭാദീപ്തിയോടും കൂടി യോഗസ്ഥനായിരിക്കുന്ന പുണ്യപൂമാനെയാണ്. പാപഭീതിയാൽ വിറച്ച് ചൈതന്യമില്ലാത്തവനെ പോലെ അവൻ നിന്ന നിലയ്ക്ക് താഴേക്ക് വീണുപോയി.
ഭഗവാനെ കരുണാനിധേ, അറിയാതെ അടിയൻ ചെയ്തു പോയ അപരാധം ക്ഷമിക്കണമേ. ദേവാദികൾ പോലും സദാ കാണുവാൻ കൊതിക്കുന്ന ആ തൃപ്പാദപത്മത്തിൽ അടിയൻ അമ്പെയ്തല്ലോ ഭഗവാനെ. ഈ പാപി ഇനി എന്തിനു ജീവിക്കുന്നു? മഹാബലിയുടെ ശിരസിലും അഹല്യയുടെ ശരീരത്തിലും കാളിയന്റെ മസ്തകത്തിന്മേലും അർപ്പിച്ച ആ തൃപ്പാദത്തിൽ ശരമെയ്ത ഈ മഹാപാപി ഇനി എന്തിനു ജീവിക്കുന്നു ഭഗവാനെ? അടിയന് മാപ്പ് തരണമേ, അടിയന്റെ അപരാധം പൊറുക്കണമേ കൃഷ്ണ. കാരുണ്യസിന്ധോ, അടിയനെ രക്ഷിക്കണേ. കരുണാമസൃണങ്ങളായ കടാക്ഷ വീക്ഷണങ്ങൾ പൊഴിച്ചുകൊണ്ട് കമലവിലോചനൻ അരുളി ചെയ്തു: അല്ലയോ പുണ്യവാനായ കാട്ടാള, നീ ഭയപ്പെടേണ്ട, നീ ധന്യനായി ഭവിച്ചിരിക്കുന്നു. ഞാനാണ് നിന്നെ കൊണ്ട് ഇത് ചെയ്യിച്ചത്. മുസലാവശിഷ്ടത്താൽ ഉണ്ടാക്കപ്പെട്ട അമ്പിനാൽ അവസാനം ഞാനും വധിക്കപ്പെടും എന്ന് വരുത്തുവാൻ വേണ്ടി നിന്നെ കൊണ്ട് ഞാനിത് ചെയ്യിച്ചതാണ്. അതിന് നീ അപരാധിയല്ല. നീ സുകൃതികളിൽ സുകൃതിയായി തീർന്നിരിക്കുന്നു. ഭൂമിയിൽ നിനക്ക് ജീവിക്കുവാൻ ആഗ്രഹമില്ലെന്ന് പറഞ്ഞതുകൊണ്ടും എൻ്റെ സ്വർഗാരോഹണത്തിന് നീ കാരണഭൂതനായി ഭവിച്ചിരിക്കുന്നത് കൊണ്ടും എന്നിൽ നിനക്ക് ദൃഢമായ ഭക്തിയുള്ളതുകൊണ്ടും നിനക്ക് ഞാൻ ഇപ്പോൾ തന്നെ ജീവന് മുക്തി നൽകുന്നു. തത്സമയം വിഹായസിൽ നിന്നും ഒരു ദേവവിമാനം താഴെ വന്ന് അവനെയും കയറ്റിക്കൊണ്ട് നാഗലോകത്തിലേക്ക് ഉയർന്നു. അവന്റെ ജഡം മാത്രം അവിടെ അവശേഷിച്ചു. അവന്റെ ആത്മാവ് സ്വർഗം പ്രാപിച്ച് മുക്തി നേടി. അർജുനനെ കൂട്ടിക്കൊണ്ടുവരുവാനായി ഹസ്തിനപുരിയിൽ പോയിരുന്ന ദാരുകൻ അപ്പോഴാണ് തിരിച്ചു വന്നത്. പ്രഭാസ തീർത്ഥ തീരത്ത് നടന്ന ദാരുണ സംഭവങ്ങൾ സർവവും ആ സാരഥി അറിഞ്ഞു കഴിഞ്ഞിരുന്നു. അക്കൂട്ടത്തിൽ ഭഗവാനും മൃതിപ്പെട്ടോ എന്ന് ഭയപ്പെട്ട് അവൻ അവിടെ പോയി അന്വേഷിച്ചതിനു ശേഷമാണ് അരയാൽ തറയിൽ ഓടി അണച്ചെത്തിയത്. വന്നപാടെ ജഗൽപതിയുടെ പുണ്യപാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് അവൻ സഗൽഗതം ഉണർത്തിച്ചു: ഭഗവാനെ, പാർത്ഥനെ വിളിക്കാൻ അടിയനെ പറഞ്ഞയച്ചിട്ട് നിന്തിരുവടി ഈ മായാലീലകളാടുകയാണോ? ലോകരക്ഷക, അങ്ങ് ദിവംഗതനാകാൻ ഭാവിക്കുകയാണോ? ഈ പ്രപഞ്ചമണിദീപം അണയാൻ തുടങ്ങുകയാണോ? അങ്ങയുടെ തൃപ്പാദങ്ങളിൽ കാണുന്ന അമ്പും ഈ ചത്തുകിടക്കുന്ന വേടനും, അയ്യോ, ഇതിന്റെയൊക്കെ രഹസ്യം എന്താണ്? സദാസമയവും നിന്തിരുവടിയുടെ കൂടെ സാരഥിയായി നടന്ന ഈ ദാരുകൻ ഇതെങ്ങനെ സഹിക്കും കൃഷ്ണ, ലോകരക്ഷകനായ കൃഷ്ണ എന്ന് വിലപിക്കുകയാണ്. ഭക്തനായ സൂത, നീ കരയാതെ എഴുന്നേൽക്കൂ. ഇത് കരയാനുള്ള സമയമല്ല. എൻ്റെ അവതാരകാലം അവസാനിച്ചിരിക്കുന്നു.
മൂലകാരണമായ വിഷ്ണുവിൽ വിലയം പ്രാപിക്കേണ്ട സമയം ആസന്നമായിരിക്കുന്നു. അതിനാൽ ഈ ലോകം ഞാൻ വെടിയുകയാണ്. എനിക്ക് ഒരു നൂറ്റി ആറര വയസ്സ് പ്രായമായി. നീയും നിന്റെ കർമ്മബന്ധങ്ങൾ അവസാനിപ്പിച്ച് സ്വർഗലോകം പ്രാപിച്ചാലും. ആകട്ടെ, നിന്റെ കൂടെ വന്ന ഫൽഗുനനെവിടെ? അദ്ദേഹം ദ്വാരകയിലുണ്ട്. നിന്തിരുവടി ഇവിടെയാണെന്നറിഞ്ഞിരുന്നെങ്കിൽ ഇങ്ങോട്ട് വരുമായിരുന്നു. ഭഗവാൻ തുടർന്നു, ദാരുക, നീ ഇനി ഇവിടെ ഒട്ടും താമസിക്കരുത്. വേഗം തന്നെ ദ്വാരകയിൽ പോയി യദുവംശനാശ വൃത്താന്തം മുഴുവനും അവിടെ അറിയിക്കുക. ആരും പറയാനില്ലാത്തതുകൊണ്ട് അവിടെ ഒന്നും അറിഞ്ഞു കാണുകയില്ല. ജ്യേഷ്ഠന്റെ സ്വർഗാരോഹണ വിവരവും ധരിപ്പിക്കണം. ഞാനും ഉടനടി പ്രപഞ്ചത്തിൽ നിന്നും മറയുമെന്നും അറിയിക്കുക. എൻ്റെ തിരോധാനത്തോടുകൂടി ദ്വാരക സമുദ്രത്തിനടിയിൽ താഴും. അതിനു മുമ്പ് അവിടെ ഇപ്പോൾ അവശേഷിച്ചിട്ടുള്ള എല്ലാവരും തങ്ങൾക്കുള്ള ധനധാന്യാദികൾ എടുത്തുകൊണ്ട് വൻകരയിലേക്ക് കടക്കാൻ പറയണം. അവരെല്ലാവരും ഇനിമേൽ അർജുനന്റെ കൂടെ ഇന്ദ്രപ്രസ്ഥത്തിൽ പോയി താമസിക്കുവാൻ ഞാൻ ആജ്ഞാപിച്ചിരിക്കുന്നതായി അറിയിക്കണം. എൻ്റെ നിർദ്ദേശം വിജയനെയും പ്രത്യേകം ധരിപ്പിക്കണം. ഇന്ദ്രപുത്രനെ ഇവിടെ വരുത്തിയത് ഇതിനു വേണ്ടിയാണ്. അനിരുദ്ധ തനയനായ വജ്രകുമാരനെ യദുകുല മന്നവനായി വാഴിക്കുവാൻ ഞാൻ പറഞ്ഞതായി പാർത്ഥനെ ധരിപ്പിക്കണം. ദ്വാരകയിൽ എൻ്റെ മന്ദിരത്തിൽ നീ പ്രവേശിച്ച് ധ്യാനനിരതനായി ഇരുന്നു കൊള്ളുക. സമുദ്രം കയറി അത് മുക്കിക്കഴിയുമ്പോൾ നിനക്ക് എൻ്റെ പാദങ്ങളിൽ ലയിക്കാൻ കഴിയും. ഇപ്രകാരം തിരുവായ്മൊഴി തൂകിയതിനു ശേഷം ഈരേഴ് പതിനാല് ലോകങ്ങൾക്കും ആധാരഭൂതനായ ആദിമധ്യാന്തരഹിതനായ ഭഗവാൻ തൻ്റെ ഇന്ദീവര നയനങ്ങൾ നിമീലനം ചെയ്തു. യോഗധാരണ ധ്യാനനിരതനായി പ്രാണനെ അടക്കി സമാധിയിൽ ലയിച്ച് നിശ്ചലനായി ഇരുന്നു. ആ സമയം അദ്ദേഹത്തിൻ്റെ ഗരുഡാങ്കിത ധ്വജത്തോടു കൂടിയ ദേവരഥവും പാഞ്ചജന്യ ശംഖും വെള്ളക്കുതിരകളും പത്മവും ശാർഗധനുസും കൗമോദക ഗദയും പ്രകാശദീപ്തിയോടെ ആകാശത്തിലേക്കുയർന്ന് അപ്രത്യക്ഷങ്ങളായി. ഊർധ്വശരീരനായി പത്മാസനം പൂണ്ട് നേത്രങ്ങൾ അടച്ച് പ്രാണനാഡിയെ അഗ്നി സുഷുമ്നയിൽ കൂടി മേൽപോട്ട് ജ്വലിപ്പിച്ച് അചഞ്ചലനായി സമാധിയിൽ ലയിച്ചിരിക്കുന്ന ത്രിലോകനാഥന്റെ മൂർധാവിൽ കൂടി നിർഗമിക്കുന്ന യോഗാഗ്നിയുടെ ധൂമം കണ്ട് ഭക്തിപുളകിതനായ ദാരുകൻ ആ പുണ്യ പുരുഷോത്തമന്റെ പരിപാവന പാദസന്നിധിയിൽ പലവുരു വീണുരുണ്ടും നമസ്കരിച്ചും എഴുന്നേറ്റ് പലതവണ പ്രദക്ഷിണം വെച്ചും കുറേ നേരം നിർനിമേഷനായി നോക്കി നിന്നതിനു ശേഷം ദ്വാരകയിലേക്കോടി.
ഭഗവാന്റെ സ്വർഗാരോഹണം കണ്ട് നയന സാഫല്യമടയുവാനായി കൈലാസവാസനും കമലാസനനും ബ്രഹ്മർഷി മുഖ്യരും ഇന്ദ്രാദി ദേവസമൂഹവും ഗന്ധർവ കിംപുരുഷ യക്ഷ കിന്നരാദികളും ത്രിദേവികളും ദിവ്യനാഗങ്ങളും നഭോവീഥിയിൽ നിറഞ്ഞു നിന്നുകൊണ്ട് ചിൽപ്പുമാന്റെ ജന്മകർമാദി മഹാത്ഭുത പുണ്യലീലകളെ വാഴ്ത്തി സ്തുതിച്ച് പൂമഴകൾ വർഷിച്ചു. ഇന്ദ്രനീലക്കല്ലിന് സമമായ ഭഗവൽ പാവനഗാത്രം യോഗാഗ്നിയിൽ ദഹിച്ച് സുദർശന ചക്ര തേജസ്സിൽ ലയിച്ച് ദിക്കെങ്ങും വിളങ്ങുമാറ് പ്രഭാപ്രസരങ്ങൾ വീശി പ്രകാശിച്ചു. ആ മഹാതേജസ് താരാപഥത്തിൽ ദേവാദികൾ നോക്കി നിൽക്കെ പശ്ചിമ ചക്രവാള സീമ ഭേദിച്ച് കൽപ്പാന്തകാല തടിൽപ്രഭ പോലെ മിന്നിത്തിളങ്ങി വൈകുണ്ഠം പ്രാപിച്ച് വിഷ്ണു ഭഗവാനിൽ പരിലീനമായി. കൃഷ്ണമഹിമകളെ വാഴ്ത്തി സ്തുതിച്ചുകൊണ്ട് അമരവൃന്ദങ്ങൾ പിന്നെയും പിന്നെയും കൽപ്പകത്തൂമലരുകൾ തുരുതുരാ തൂകി. നാരദമുനി കൃഷ്ണഗീതങ്ങൾ വീണയിൽ വായിച്ചുകൊണ്ട് ആനന്ദ നൃത്തം ചെയ്തു. കിന്നര ഗന്ധർവന്മാർ ദേവഗാനങ്ങൾ ആലപിച്ചു. കിംപുരുഷ അപ്സരസുകൾ ഭഗവാന്റെ രാസക്രീഡാലാസ്യ നൃത്തങ്ങൾ ചെയ്തു. വിരിഞ്ച മഹേശ്വരന്മാരും ദേവികളും ജഗന്മയന്റെ സ്വർഗാരോഹണം തൃക്കൺ പാർത്ത് പരമാനന്ദ പാരാവാരത്തിൽ മുഴുകി. ലോകത്തിലേക്ക് ഏറ്റവും മഹോന്നതനും ദിവ്യനുമായ മഹാപുരുഷന്റെ അന്തർധാന പുണ്യ ദിനമാണിന്ന്. ഇന്നു മുതൽ കലിയുഗം ആരംഭിക്കുകയാണ് എന്ന് നാൻമുഖൻ നാഗലോകവാസികളെ ധരിപ്പിച്ചു. സൃഷ്ടിസ്ഥിതി സംഹാരകർമ്മങ്ങൾക്ക് അധികാരിയായ ഭഗവാൻ ഒരു കാട്ടാളന്റെ അമ്പിന് ലക്ഷ്യമായി എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഒരു മായാതന്ത്രം മാത്രമായിരുന്നു. ജനനമരണമില്ലാത്ത താൻ മരണമുള്ള മനുഷ്യനായി ജനിച്ചപ്പോൾ മരണത്തിന് കാരണക്കാരനായി ആ കാട്ടാളനെ ഭഗവാൻ വരിച്ചു എന്നേയുള്ളൂ. അതുകൊണ്ടാണ് ആ വേടന് സ്വർഗപ്രാപ്തിയും അപ്പോൾ അദ്ദേഹം നൽകിയത്. ബാക്കി നമുക്ക് നാളെ പറയാം.